രാഷ്ട്രീയക്കാരും സാധാരണക്കാരും ഒരുപോലെ. സെലിബ്രിറ്റി ആയതുകൊണ്ട് പ്രത്യേകതയില്ല. UDF mayor സ്ഥാനാർത്ഥി വി.എം. വിനുവിന്റെ ഹർജി തള്ളി കോടതി. കോഴിക്കോട് കോർപ്പറേഷൻ UDF mayor സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വി.എം. വിനുവിന് കഴിയില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നാവശ്യപ്പെട്ട് വിനു സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയതിനാലാണ് വിനുവിന് സ്ഥാനാർത്ഥിയാകാൻ കഴിയാത്തത്. കോഴിക്കോട് കോർപ്പറേഷൻ UDF mayor സ്ഥാനാർത്ഥിയും സംവിധായകനുമാണ് വി.എം. വിനു. പത്രം വായിക്കാറില്ലേ എന്നും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെയാണോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതെന്നും കോടതി പരിഹാസരൂപേണ ചോദിച്ചു. സെലിബ്രിറ്റി ആയതുകൊണ്ട് ആർക്കും ഒരു പ്രത്യേകതയുമില്ലെന്ന് കോടതി വിമർശിച്ചു. നിയമത്തിന് മുൻപിൽ രാഷ്ട്രീയക്കാരനെന്നോ സാധാരണക്കാരനെന്നോ വ്യത്യാസമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വി.എം. വിനുവിന്റേതിൽ നിന്ന് വൈഷ്ണയുടെ കേസ് വ്യത്യസ്തമാണെന്നും കോടതി പറഞ്ഞു. വൈഷ്ണയുടെ കേസിൽ പ്രാഥമിക ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. അവസാന നിമിഷമാണ് പേര് വെട്ടിയത്. അതുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. ഇവിടെ സ്ഥിതി മറ്റൊന്നാണെന്നും കോടതി വ്യക്തമാക്കി. കോടതി വിധിക്ക് പിന്നാലെ പ്രതികരണവുമായി വി.എം. വിനു രംഗത്തെത്തി. ഹർജി തള്ളിയ കോടതി വിധി മാനിക്കുന്നുവെന്നായിരുന്നു വി.എം. വിനു പറഞ്ഞത്. പലതവണ വോട്ട് ചെയ്ത വ്യക്തി എന്ന നിലയിൽ പട്ടികയിൽ പേരുണ്ടാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. താൻ UDFന്റെ ഭാഗമായി തുടർന്നും ഉണ്ടാകും. പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്നും മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചു.